ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിന്ന് നിങ്ങളുമായിട്ടേ ഷെയർ ചെയ്യാനുള്ളത് anzari usthath ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോനെ കുറിച്ചിട്ടാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അതായത് കാളി എന്ന് പറയുന്ന ഉണ്ണി ആള്, ഞാൻ ഫസ്റ്റ് ഫസ്റ്റ് മറ്റേ ഷിഹാബ് ചോറ്റുവിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് കാളി എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നൊരു കമൻറ്റ് ചെയ്തിരുന്നു. നിനക്ക് വേറെ പണിയില്ലേ, നിനക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ, മുസ്ലിങ്ങളെ സുഖിപ്പിച്ച് ജീവിക്കുകയാണോ, അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാളിയുടെ വീഡിയോ ഒക്കെ കാണുന്നൊരു വ്യക്തി തന്നെയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ബാക്ക് പെയിൻ ആണ്, എനിക്ക് ഞാൻ കിടന്ന കിടപ്പിൽ കിടക്കുന്നൊരു ആളായിരുന്നു ആ സമയത്ത്, ആളായിരുന്നു രണ്ട് മൂന്ന് രണ്ട് വർഷം മുന്നേ കേട്ടോ. എൻ്റെ മകൾക്ക് ഹാർട്ടിൽ ഹോളാണ്, അപ്പോൾ എനിക്ക് ജോലിയെടുത്ത് ജീവിക്കാൻ പറ്റില്ല ഇപ്പോൾ. പിന്നെ അപ്പോൾ എനിക്കൊരു ജീവിതമാർഗം എന്തായാലും വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ആള് ശരി, ഞാൻ എന്തായാലും നിങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആൾ എന്നെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആൾ നല്ല രീതിയിൽ തന്നെയാണ് എന്നെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആള് മുസ്ലിം വിരോധിയാണോ ചോദിച്ചാൽ ചില കാര്യങ്ങൾക്ക് അദ്ദേഹം മുസ്ലിം വിരോധം കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനോ അതിനെക്കുറിച്ച് റിയാക്ഷൻ ചെയ്യാനൊന്നും എനിക്കറിയില്ല. പക്ഷേ എല്ലാ എല്ലാ മുസ്ലിങ്ങളെയും പിന്നെ വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ കണ്ണിലൂടെ കാണരുതെന്ന് എനിക്കൊരു അവസരത്തിൽ പറയാനുള്ളൂ കേട്ടോ. ചില ആളുകൾ ചെയ്യുന്ന തെറ്റുകൾ എല്ലാ ആളുകളുടെ മേലെയും അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ എൻ്റെ വിശ്വാസവും എൻ്റെ ഇഷ്ടങ്ങളും ഞാൻ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. ആര് വന്നാലും ഞാനത് മാറ്റില്ല. പിന്നെ അപ്പോൾ ഇന്നലെ anzari usthath ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് കാളി ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, ഖുർആൻ പാരായണം, നമ്മുടെ കലോത്സവ വേദിയിലെ ഖുർആൻ പാരായണത്തിന് ഫസ്റ്റ് കിട്ടിയ ആളുകൾ, അല്ലെങ്കിൽ ആ ഒരു ഖുർആൻ പാരായണത്തിനെ കുറിച്ചിട്ടുള്ള കുറിച്ച് കാര്യങ്ങൾ. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ മറ്റു മതസ്ഥർ, അതായത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും ബൈബിള്, ഭഗവത്ഗീത, രാമായണം അങ്ങനെയുള്ളതൊന്നും വായിക്കുന്നില്ല, അതൊന്നും പാരായണം ചെയ്യുന്നില്ലല്ലോ, ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഖുർആൻ പാരായണം കലോത്സവ വേദിയിൽ കാണുന്നത്, അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ആള് പറയുന്നത്, എന്തായാലും ഞാൻ സമ്മതിച്ചു അവരെ, അവരെപ്പോഴും മുന്നിലേക്ക് വരികയാണ്, അവരുടെ മതത്തിനെയും അവരെയും മുറുകെ പിടിച്ചുകൊണ്ട് അവരെ മുന്നിലേക്ക് വരുന്നു. അപ്പോൾ ശരി, അവർ മുന്നിലേക്ക് വരുന്നു, പക്ഷേ ആരെയും ചവിട്ടി അരച്ചുകൊണ്ടോ വെട്ടാനോ കൊല്ലാനോ ഒന്നും അവർ വരുന്നില്ല. അവരവരുടെ കാര്യങ്ങൾ നോക്കി മറ്റുള്ളവർ നന്നാവണമെന്ന് പറഞ്ഞുകൊണ്ടും പിന്നെ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതിൽ നിന്നും ചെറുതായിട്ട് സ്വതക്ക കൊടുക്കാവുന്ന ഒരു മനസ്സുള്ളവരുമാണ് ഈ മുസ്ലിമായ ആളുകൾ. അപ്പോൾ ഈ വരുന്ന റമദാൻ മാസത്തിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്വതക്ക നൽകുന്നുണ്ടാവും. ഞാനും രണ്ട് പ്രാവശ്യം സ്വതക്ക വാങ്ങിച്ചൊരു ആള് തന്നെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും അങ്ങനെ ചെയ്യോ? ഞാനിപ്പോൾ ഒരു പത്ത് ഉറുപ്പ്യ ഒരാളടുത്ത് കടം ചോദിച്ചപ്പോൾ എന്തെങ്കിലും ഒന്ന് ചോദിക്കാൻ പോയി എന്ന് വെച്ചോ, അപ്പോൾ പറയും അപ്പൊ എൻ്റെ അടുത്തൊന്നും ഇല്ല പറയും. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയും, കണ്ടാ അവളെ എങ്ങനെ നടന്നതാണ്, ഇപ്പൊ പത്ത് പൈസയില്ല അവളുടെ കയ്യിലെന്ന് പറഞ്ഞിട്ട് നമ്മളെ കുറ്റപ്പെടുത്തി പറയും. നേരെ മറിച്ച് ഒരു മുസ്ലിമായ ഒരു സഹോദരൻ്റെ അടുത്തോ ഒരു സഹോദരിയുടെ അടുത്തോ നമ്മൾ ഒരു നൂറ് രൂപ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് തരുകയും ചെയ്യും. അത് തിരിച്ചു തരണ്ട, സ്വതക്കെയാണിത്, ഞങ്ങളുടെ മനസ്സിലൊരു നിയ്യത്താണെന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ, നമ്മൾ ചിലപ്പോൾ പെട്ട് കിടക്കുകയായിരിക്കും, എന്നാൽ കൂടെ അവരത് നമുക്ക് തരും. അപ്പൊ ആ ഒരു ആ ഒരു അനുഭവ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഓപ്പൺ ആയിട്ട് ആര് പറഞ്ഞു തന്നതോ എഴുതി തന്നതോ അല്ല, ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും അൻസാരി ഉസ്താദും പിന്നെ കാളിയും സംസാരിക്കുന്ന ആ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. സ്കൂൾ കലോത്സവത്തില് ഖുർആൻ പാരായണത്തിന് ഫസ്റ്റ് നേടിയൊരു പയ്യൻ. ഈ വാർത്തയിലാണ് ആദ്യമായിട്ട് സ്കൂൾ കലോത്സവങ്ങളിൽ ഖുർആൻ പാരായണം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇതവരെ കുറ്റം പറയാനോ അവരെ എന്താ പറയുക മോശമാക്കാനുള്ള വീഡിയോ ഒന്നുമല്ല. മറ്റ് മതസ്ഥരോട് എനിക്ക് പറയാനുള്ളതാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോടും ഹൈന്ദവരോടും പറയാനുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ സംഘടനകളോട് പറയാനുള്ളതാണ്. നിങ്ങൾ അവരെ കണ്ടുപഠിക്കണം. അവരുടെ മതപരമായിട്ടുള്ള ഒരു വിഷയം, മതഗ്രന്ഥം പോലും സ്കൂളുകളിൽ കലോത്സവ വേദികളിൽ കൊണ്ടുവന്ന് മറ്റുള്ളവരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അറിയാതെ ചോദിക്കുകയാണ്. ഒരുപാട് സംഘടനകൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്. നിങ്ങളുടേതൊന്നും സ്കൂളുകളിൽ കലോത്സവത്തിൽ പാരായണമായിട്ട് അല്ലെങ്കിൽ പാരായണ വിഷയമായിട്ട് വരാത്തതിന്റെ കാരണം എന്താണ്?
നമ്മുടെ പ്രിയപ്പെട്ട കാളിച്ചേട്ടൻ സ്കൂൾ തലങ്ങൾ ധാരാളം പഠിച്ചിട്ടുണ്ടെങ്കിലും കലോത്സവങ്ങൾ പങ്കെടുത്ത് പരിചയക്കുറവുണ്ടോ തോന്നല്ലേ? സംസാരം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ സ്കൂൾ യുവജനോത്സവങ്ങളിൽ ഖുർആൻ പാരായണ മത്സരം അല്ലെങ്കിൽ അറബിക് കലോത്സവം മാത്രമല്ല, സംസ്കൃത കലോത്സവമുണ്ട്. അത് റിലേറ്റബിൾ ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് സിദ്ധരൂപോച്ചാരണം, അതുപോലെ തന്നെ അക്ഷരശ്ലോകം. ഇവ രണ്ടിലും നമ്മുടെ വേദങ്ങളുടെ ഭാഷയായ സംസ്കൃതം, അത് റിലേറ്റബിൾ ആയിട്ടുള്ള കോഴ്സുകൾ, മഹത്വചനങ്ങൾ, ശ്ലോകങ്ങളാണ് ഉദ്ധരിക്കാറുള്ളത്. എന്തുകൊണ്ട് ഖുർആൻ പാരായണ മത്സരം? ഇതാണല്ലോ വിഷയം. നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് ഭാഷയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, മലയാളം, അറബി, ഉറുദു ഒക്കെ നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ഈ ഭാഷയുമായി റിലേറ്റബിൾ ആയിട്ടുള്ള ഏറ്റവും ആധികാരിക റെഫറൻസ് ആണ് മത്സര ഇനത്തിൽ വരുന്നത്. അപ്പൊ അറബി കലോത്സവത്തിൽ അറബി ഭാഷയുമായി ഏറ്റവും ആധികാരിക റെഫറൻസ് ഏതാണ്? ഖുർആനാണ്. ആ ഖുർആൻ പാരായണ മത്സരം, ആ മത്സരത്തിൽ എന്താ നോക്കുക? ആ മത്സരാർത്ഥികൾ അവിടെ ഖുർആന്റെ ആശയതലങ്ങൾ അതല്ല അവിടെ ഉദ്ധരിക്കുന്നത്. ഖുർആൻ എന്താണ് ദൈവശാസ്ത്രം പറയുന്നത്, അല്ലെങ്കിൽ ഖുർആൻ എന്താണ് ഏകദൈവ വിശ്വാസത്തിന്റെ മഹത്വമായി പറയുന്നത്, എന്താണ് മഹാ ബഹുദൈവ വിശ്വാസത്തിന്റെ കുഴപ്പം, ഇതൊന്നുമല്ല. മറിച്ച് ഖുർആൻ എന്ന അറബി ഭാഷയിലെ ആ വേർഡ്സുകൾ, ആ കോഴ്സുകൾ, ആ വചനങ്ങൾ ഏറ്റവും സ്വരമാധുര്യത്തോടുകൂടി, ഉച്ചാരണ ശുദ്ധിയോടുകൂടി, പാരായണ നിയമപ്രകാരം ഒരു ഹിന്ദു കുട്ടി പാരായണം ചെയ്താലും മുസ്ലിം കുട്ടി പാരായണം ചെയ്താലും ഒരു ക്രൈസ്തവ കുട്ടി പാരായണം ചെയ്താലും മതമുള്ളവനും ഇല്ലാത്തവൻ പാരായണം ചെയ്താലും അവർക്കൊക്കെ മത്സരം ആ ചൊല്ലുന്നതിന് ഏറ്റവും നന്നായി ആരാണോ പാരായണം ചെയ്യുന്നത്, ആ ഭാഷ നന്നായി ആരാണോ കൈകാര്യം ചെയ്യുന്നത്, അവർക്ക് സമ്മാനം കൊടുക്കും. ഇത്രയേ ഉള്ളൂ. ഇത് തിരിച്ചും അങ്ങനെ തന്നെ സംസ്കൃത കലോത്സവത്തിലും ഏറ്റവും നന്നായി ആ ഭാഷ അതിന്റെ ഉച്ചാരണ ശുദ്ധി അനുസരിച്ച് ആര് പാരായണം ചെയ്യുന്നുവോ അവർക്ക് സമ്മാനം കൊടുക്കും. ഈ ഖുർആൻ വന്നത് അറബ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ആധികാരിക ഗ്രന്ഥം ഖുർആൻ ആയതുകൊണ്ടാണ്. പക്ഷെ വേദം, സംസ്കൃത ഭാഷയിലുള്ള വേദഗ്രന്ഥങ്ങൾ ഒന്നല്ല അനേകമുണ്ട്. അപ്പൊ അതിലേതും ഉദ്ധരിക്കാം. സംഭവം വളരെ സിമ്പിളാണ്. അപ്പൊ ബൈബിളോ ഒരു ചോദ്യമാണ്. ബൈബിൾ നമ്മുടെ നാട്ടിൽ മലയാളത്തിൽ ഇംഗ്ലീഷിലല്ലേ, ഈ രണ്ട് ഭാഷ നമ്മൾ നിലവിൽ പഠിപ്പിക്കുന്നുണ്ട്. ഹിബ്രു ഭാഷ, ഇനി ആ ഹിബ്രു ഭാഷ പഠിപ്പിക്കണം, ബൈബിളിന്റെ ആധികാരിക ഭാഷയായ ഹിബ്രു പഠിപ്പിക്കണമെന്ന് ആവശ്യം ഇവിടുത്തെ ക്രൈസ്തവർക്കുണ്ട് എങ്കിൽ ഗവൺമെന്റിനോട് പറഞ്ഞാൽ ഗവൺമെന്റ് പഠിപ്പിക്കും. നമുക്കതിലൊന്നും തർക്കമില്ലല്ലോ, നമുക്കതിലൊന്നും വിരോധമില്ലല്ലോ. എല്ലാം നല്ലതും പഠിക്കട്ടെ എന്ന്. ഇപ്പം ഈ വിഷയം ഇവിടുത്തെ ഉന്നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട കാളിച്ചേട്ടന് സംസ്കൃതം അറിയൂ? ഞാൻ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഈ സാധുവായി എന്റെ അത്രയും പോലെ അറിയത്തില്ലെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എനിക്ക് അടുത്ത ഒരു വീടിനൊരു ശ്ലോകമൊക്കെ ചൊല്ലി അർത്ഥം പറയും, കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, കേരളത്തിലെ മുസ്ലിം പണ്ഡിതന്മാരിൽ ധാരാളം ആളുകൾ സംസ്കൃതം പഠിക്കുന്നവരുണ്ട്. സംശയമുണ്ടോ? ഈ വീഡിയോ കണ്ടാലും
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
नमस्ते। इदानीं वयम् आरम्भं कुर्मः। प्रथमम् एकं सुभाषितं पठामः। भवान् एकं श्लोकं पठति वा?
पठति। उद्यमेनैव सिद्ध्यन्ति कार्याणि न मनोरथैः। न हि सुप्तस्य सिंहस्य प्रविशन्ति मुखे मृगाः।
തെറ്റിദ്ധാരണ മാറിയില്ലേ? രാവും പകലും ഇസ്ലാമിക വിമർശനം നടത്തുന്ന ആളുകൾ, തന്റെ സനാതനധർമ്മം വളരെ മഹത്തരമാണെന്ന് പറയുന്ന ആളുകൾക്ക് എത്ര പേർക്കും ഈ മതത്തിന്റെ ആശയങ്ങൾ അറിയാം? അവരെന്തുകൊണ്ട് തന്റെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇവിടെ വളർന്നു വരുന്ന ഈ ജനതക്ക് ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി സന്നദ്ധമാകാത്തത്? എന്തെല്ലാം തോന്നിവാസങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പറയുന്നുണ്ട്. രണ്ട് മിനിറ്റ് ഒരു ശ്ലോകം പറഞ്ഞ് ഈ ഹൈന്ദവ സനാതന ധർമ്മത്തിന്റെ ആ വൈവിധ്യം ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തൂടെ? എന്തെല്ലാം തോന്നിയാസങ്ങൾ ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നുണ്ട്, എന്തെല്ലാം കുപ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. ഈ ജനം ടി വി എന്നൊരു ടി വി എന്നോടല്ലോ ചാനൽ, അതിലൂടെ ഈ ജനങ്ങൾക്ക് ഈ വേദഗ്രന്ഥങ്ങളുടെ നന്മ പഠിപ്പിച്ചുകൂടെ? അത് പഠിപ്പിച്ച എല്ലാം പൊളിയും, സകലതും തകർന്നു വരും. ജനം ടി വി എന്ന് പറയുന്ന ആ ജനം എന്ന് പറയുന്ന ജനം ടി വി എന്നുള്ള വാക്കിനെ മാറ്റേണ്ടി വരും. കാരണം എന്തുകൊണ്ടാ? സനാതനധർമ്മം സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത് ന ബ്രൂയാത് സത്യമപ്രിയ പ്രിയം ജാനാനർത്ഥം ഏകയക്ഷ സനാതന എന്നല്ലേ. കളവ് പറയാൻ പാടില്ല, ഇഷ്ടപ്പെട്ട കളവ് തീരെ തന്നെ പറയാൻ പാടില്ല, സത്യം പറയണമെന്ന് പഠിപ്പിക്കുന്നല്ലേ സനാതനധർമ്മം. അതാണ് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാന മൂല്യം.